എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. തമ്പനയിൽ പറഞ്ഞ പോലെ തന്നെ ഏതറിയാത്ത ഒരാൾക്കും മുപ്പത് സെക്കൻഡ് കൊണ്ട് ക്യൂബ് സോൾവ് ചെയ്യാനുള്ളൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നത്. അതിന് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് പ്ലേ സ്റ്റോറിൽ പോയിട്ട് ക്യൂബ് സോൾവ് പറഞ്ഞൊരു ആപ്ലിക്കേഷൻ ഉണ്ട്, അത് ഇൻസ്റ്റാൾ ചെയ്യുക. എന്നിട്ട് അതൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്താൽ ഇങ്ങനെ വരും. അതിൽ നമ്മൾ കളർ സെറ്റ് ചെയ്യണം. ഈ ക്യൂബിലത്തെ കളറൊക്കെ ആദ്യം അതിൽ സെറ്റ് ചെയ്ത് വയ്ക്കുക. Red, orange, yellow, green, white. ഒരു ഭാഗം അങ്ങനെ സെറ്റ് ചെയ്ത് ഇനി അടുത്ത ഭാഗം ആ മുകളിൽ തിരിയുന്ന പോലെ നമ്മൾ ക്യൂബ് തിരിച്ചിട്ട് ഈ ഭാഗത്തത്തെ അതിനകത്ത് സെറ്റ് ചെയ്യുക. White, blue, yellow. ഇനി ആ മുകളിലത്തെ തിരിയണത് പോലെ തന്നെ നമ്മൾ കയ്യത്തും തിരിക്കണം. എന്നിട്ട് ഈ ഭാഗത്തുള്ള ആ കളറൊക്കെ അതിൽ സെറ്റ് ചെയ്യുക. Yellow, blue, green, white, orange, red. ഇനി ഒന്നും കൂടി തിരിക്കുക. അതിലെ വൈറ്റ്, ഗ്രീന്, യെല്ലോ ആ ഭാഗം കഴിഞ്ഞ് ഇനി അതിൻ്റെ മോൾ ഭാഗമാണ് എടുക്കേണ്ടത്. ഇങ്ങനെ തിരിച്ചിട്ട് മോൾ ഭാഗം എടുക്കണം. മുകൾ ഭാഗത്ത് യെല്ലോ, ബ്ലൂ, റെഡ്, ഓറഞ്ച്, ഗ്രീന്. എന്നിട്ട് ഇനി താഴെ ഭാഗം സെറ്റ് ചെയ്യണം. അതിൽ അതിൽ തിരിക്കണം, അതേപോലെ തന്നെ തിരിക്കണം, അല്ലെങ്കിൽ ആകെ മാറി. Green, yellow, blue, orange, white, red. ഒരു വൈറ്റും കൂടി ഉണ്ട്, വൈറ്റ്. ഓക്കെ, അപ്പോൾ എല്ലാ ഭാഗവും. ഇനി ഇതിൽ കാണിച്ച ഭാഗം നമ്മൾ ഫ്രണ്ടിലേക്കാക്കി പിടിക്കുക. അതിലാ കാണിച്ച ഇരിക്കുന്ന ആ കളറ് വരുന്ന അതന്നെ അങ്ങനെ ഫ്രണ്ടിലേക്കാക്കി പിടിക്കുക. എന്നിട്ട് അതിൽ കാണിക്കുന്ന അതേപോലെ നമ്മളതിൽ തിരിക്കണം. റൈറ്റ് തിരിച്ചെടുക്കുക, ഫ്രണ്ട് അതിലിങ്ങനെ കാണിക്കുക, അതേപോലെ തിരിച്ചാൽ മതി. ബാക്ക്, അപ്പ് മോൾ ഭാഗം ക്ലോക്ക് വൈസിൽ തിരിക്കുക. ഡൗൺ അടിഭാഗം ക്ലോക്ക് വൈസ് തിരിക്കുക. റൈറ്റ് സൈഡ്, ലെഫ്റ്റ് സൈഡ് ഒക്കെ ക്ലോക്ക് വൈസിൽ ഇങ്ങനെ തിരിച്ചെടുക്കുക. അപ്പ് സൈഡ് മോൾ ഭാഗം, ഡൗണ് അടിഭാഗം, റൈറ്റ് സൈഡ് രണ്ട് വട്ടം തിരിച്ചെടുക്കുക. ഡൗണ് രണ്ട് വട്ടം ക്ലോക്ക് വൈസ് തിരിക്കുക. ഫ്രണ്ട് രണ്ട് വട്ടം ക്ലോക്ക് വൈസ് തിരിക്കുക. റൈറ്റ് സൈഡ് രണ്ട് തവണ തിരിക്കുക. ഫ്രണ്ട് രണ്ട് തവണ തിരിക്കുക. റൈറ്റ് സൈഡ് വീണ്ടും രണ്ട് തവണ തിരിക്കുക. ആ കളറിന് അവിടെ വരുന്ന നോക്കണം. അപ്പ് മോൾ ഭാഗം രണ്ട് തവണ തിരിക്കുക. ഒക്കെ ക്ലോക്ക് വൈസിലാണ്. ഫ്രണ്ട് രണ്ട് തവണ, റൈറ്റ് സൈഡ് രണ്ട് തവണ, അപ്പ് ഒറ്റ തവണ തിരിക്കുക. ഇത്ര പണിയുള്ളൂ. ഇതേപോലെ പ്ലേ സ്റ്റോറിൽ three into three, four into four, five into five, two into two ഒക്കെ ഉണ്ട്. നിങ്ങൾക്ക് സുഖമായിട്ട് സോൾവ് ചെയ്യാം. എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ?